അതുകൊണ്ട് കെ ബി ഗണേഷ് കുമാർ വരാതിരിക്കുന്നതിന് വേണ്ടി പല വിധത്തിലുള്ള നീക്കങ്ങൾ പലരും നടത്തിയപ്പോൾ അതിന് താങ്കളുടെ ഭാഗത്തു നിന്നൊരു പിന്തുണ ഉണ്ടായിരുന്നു. അതാണ് നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബുദ്ധിമുട്ടിന് കാരണം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഒരാളങ്ങനെ പറയട്ടെ, അത് അത് ചുമ്മാ നിങ്ങൾ അങ്ങനെ അന്തരീക്ഷത്തിൽ എന്തെങ്കിലും വിവരക്കേട് വിളിച്ചു പറഞ്ഞാൽ അതിനൊന്നും ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല.
അന്തരീക്ഷത്തിൽ ഇങ്ങനെയുള്ള സംഭവം സത്യമല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ വഴക്ക് കൂടേണ്ട ആവശ്യമില്ല.
അത് ഞാൻ പറഞ്ഞത് ഞങ്ങൾ തമ്മിൽ യാതൊരു വഴക്കുമില്ലല്ലോ. നിങ്ങൾ നിങ്ങൾ പറയുന്നതാണ് വഴക്ക്, ഞങ്ങൾ തമ്മിൽ ഒരു വഴക്കുമില്ലല്ലോ.
കേരളത്തിൽ കേട്ടുകേൾവിയില്ല. ഒരു മുന്നണിയിൽ നിന്ന് ഈ ടേം അനുസരിച്ച് ഒരാൾ മാറി മറ്റൊരാൾ വരുമ്പോൾ മറ്റൊരു മുന്നണിയിൽപ്പെട്ട ഒരാൾക്ക് പകരമാണ് ഞാൻ വരുന്നത് എന്ന രീതിയിൽ ആ മന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് അങ്ങനെ നടക്കാറില്ല കേരളത്തിൽ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ തമ്മിലുള്ള വഴക്കായിട്ട് ചിത്രീകരിക്കേണ്ട, പറഞ്ഞ ആളെക്കുറിച്ച് നിങ്ങൾ വിലയിരുത്തിയാൽ മതി.
നിങ്ങൾ തമ്മിലുള്ള വഴക്കല്ല എങ്കിൽ, നിങ്ങൾ തമ്മിലുള്ള വഴക്കല്ല, പാർട്ടികൾ തമ്മിലുള്ള വഴക്കാണോ അല്ലെങ്കിൽ മുന്നണിയിലുള്ള അസ്വസ്ഥതയാണോ എങ്കിൽ ഈ രീതിയിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ അദ്ദേഹത്തിന് ഞാൻ ചോദിക്കട്ടെ, ഏയ് ഞാൻ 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 അതുകൊണ്ട് സ്വാഭാവികമല്ലേ. കാരണം ഒരാൾ വരുമ്പോൾ ഇപ്പം ഭരിക്കുന്ന ആളെക്കാൾ മെച്ചപ്പെട്ട, ഇപ്പം ഭരിക്കുന്നത് മോശമാണ്, ഞാൻ നന്നാക്കിയത് എന്നൊരു ഇമ്പ്രഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നത് കൊണ്ടൊരു കുഴപ്പമില്ല. അത് അയാൾ അദ്ദേഹം അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഞാൻ മോശമായി കിടന്നതിനെല്ലാം നന്നാക്കി, ഇതുവരെ മോശം, കാരണം ഇപ്പോൾ നന്നായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് ആളുകൾ ചോദിക്കൂലേ. അതുകൊണ്ട് ഇപ്പം മോശമാണ്, ഞാനാണിത് നന്നാക്കി എന്നൊരു പേര് ഉണ്ടാക്കിയെടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം മാത്രമായിട്ട് ഞാൻ കാണുന്നുള്ളൂ.
ഞാൻ ഡയറക്റ്റായിട്ട് ചോദിക്കുകയാണ്, ഇപ്പോൾ ഇപ്പോൾ അദ്ദേഹം അല്ല അദ്ദേഹം മന്ത്രിയാകാതിരിക്കാൻ വേണ്ടി ചില നീക്കങ്ങൾ നടന്നിരുന്നു തുടക്ക സമയത്ത്, ആദ്യ ടൈമിൽ അദ്ദേഹം വരാതിരിക്കാൻ.
അതിന് എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
അതേ നീക്കം തന്നെ അദ്ദേഹം ഈ രണ്ടര വർഷം കഴിഞ്ഞും വരാതിരിക്കാൻ വേണ്ടി നടക്കുന്നുണ്ട് എന്ന് സ്വാഭാവികമായിട്ടും അദ്ദേഹം സംശയിച്ചിരുന്നു. അത് തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടുള്ള കോക്കസാണ് അതിന് പിന്നിലെന്നും അദ്ദേഹം പല തവണ പല ആളുകളോടും പറഞ്ഞിരുന്നു. എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അതിൽ എവിടെയെങ്കിലും താങ്കൾ ഒരു ഭാഗഭാക്കായോ? കാരണം താങ്കളുടെ പേര് ആ ആ കോക്കസിനുള്ളിൽ ഉയർന്നു വരുന്നുണ്ട്.
ഞാനത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഇങ്ങനെ ഒരു ആരോപണം. ഇതുവരെ ഞാൻ കേൾക്കാത്തൊരു കാര്യം, പുതിയൊരു ആരോപണമായത് കേട്ടപ്പോൾ രസമുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അദ്ദേഹത്തിനുണ്ടെങ്കിൽ അത് മാറണം.
അത് ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ആർക്കെല്ലാം ആരെല്ലാം കുറിച്ച് എന്തെല്ലാം തെറ്റിദ്ധാരണ അതെല്ലാം മാറ്റണമെന്ന് പറയാൻ ഞാനാളല്ലല്ലോ. അതൊക്കെ മാറ്റേണ്ടവർ മാറ്റി, സമയവുമായി കാലം ഇതെല്ലാം തെളിയിക്കുമല്ലോ.
നമസ്കാരം. പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനെ കുറിച്ചുള്ള വിവാദങ്ങൾ തുടക്കം മുതൽ തന്നെ മന്ത്രിസഭയിലും എൽ ഡി എഫിലും ചർച്ചയാവുകയാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ രണ്ടര വർഷം പിന്നിടുമ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജുവും തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിലും രാജിവെക്കുന്നു. തൽസ്ഥാനത്തേക്ക് കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും എത്തുന്നു എന്നുള്ളതാണ് നിശ്ചയിക്കപ്പെട്ടിരുന്നത്. എന്നാൽ കടന്നപ്പള്ളി രാമചന്ദ്രന് തുറമുഖ വകുപ്പ് നൽകുന്നില്ല മുഖ്യമന്ത്രി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതെന്ത് തന്നെയായാലും ആന്റണി രാജു ഗതാഗത വകുപ്പ് മന്ത്രിയായി അഞ്ചു വർഷം തികച്ചു ഭരിക്കും എന്നുള്ള ധാരണയോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് എന്നാണ് ഇപ്പോൾ പുറത്ത് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് കെ ബി ഗണേഷ് കുമാറിനെ ഒരു കാരണവശാലും മന്ത്രിസഭയിലേക്ക് എടുക്കാതിരിക്കുവാൻ വേണ്ടി ആന്റണി രാജു കരുക്കൾ നീക്കിയിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിചിത്രമായ വസ്തുതകൾ. സംസ്ഥാനത്ത് സെക്രട്ടേറിയറ്റ് അടക്കം നിലകൊള്ളുന്ന മണ്ഡലം തന്നെയാണ് ആന്റണി രാജുവിന്റെ മണ്ഡലം. തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു വന്ന എം എൽ എ ആയ ആന്റണി രാജുവിന് മന്ത്രിസഭയിലേക്ക് പ്രവേശനം നൽകുവാൻ തീരുമാനിച്ചപ്പോൾ മുന്നണി മര്യാദകളനുസരിച്ച് കെ ബി ഗണേഷ് കുമാറിനും ആന്റണി രാജുവിനും ആയിട്ടായിരുന്നു ഗതാഗത വകുപ്പ് വീതം വെച്ചിരുന്നത്. ആദ്യ രണ്ടര വർഷം ഗണേഷ് കുമാറും അടുത്ത രണ്ടര വർഷം ആന്റണി രാജുവും ഭരിക്കട്ടെ എന്നുള്ളതായിരുന്നു തീരുമാനം. എന്നാൽ കാര്യങ്ങൾ കീഴ്മേൽ മറിയുന്നു. കെ ബി ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനം കിട്ടാതെ വരുന്നു. തൽസ്ഥാനത്തേക്ക് ആന്റണി രാജു കടന്നു വരുന്നു. പിന്നീട് പിണറായി വിജയൻ സർക്കാർ രണ്ടര വർഷം പിന്നിടുമ്പോൾ ആന്റണി രാജു മുന്നണി മര്യാദകളനുസരിച്ച് മാറുവാൻ കൂട്ടാക്കുന്നില്ല. അദ്ദേഹം സഭാ മേലധ്യക്ഷന്മാരെ വരെ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ തലസ്ഥാനത്ത് തുടരുവാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നു. പിണറായി വിജയൻ സർക്കാർ, രണ്ടാം പിണറായി വിജയൻ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ എത്തുന്നതിന് മുമ്പേ തന്നെ ഗണേഷ് കുമാറിന്റെ മന്ത്രിസഭാ പ്രവേശനത്തിന് തടയിടുവാൻ ആന്റണി രാജു ശ്രമിച്ചിരുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു കേൾക്കുന്നത്. അതിന് ഗണേഷ് കുമാറിന്റെ കുടുംബാംഗങ്ങളെ പോലും ആന്റണി രാജു സ്വാധീനിച്ചിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ്. കെ ബി ഗണേഷ് കുമാറിന്റെ സഹോദരിയായ ഉഷാൻ മോഹൻദാസിനെ സ്വാധീനിച്ചുകൊണ്ട് തന്നെയായിരുന്നു, കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയായിരുന്നു കെ ബി ഗണേഷ് കുമാറിന്റെ മന്ത്രിസ്ഥാനത്തിന് ആന്റണി രാജു തടസ്സമായി നിന്നിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്ത് പറഞ്ഞു കേൾക്കുന്നത്. ഇത് ഏറെക്കുറെ കെ ബി ഗണേഷ് കുമാറിനും അറിയാമായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. മന്ത്രിപദത്തിൽ നിന്നും വിരമിച്ച ശേഷം ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ആ മാധ്യമ പ്രവർത്തകൻ ആന്റണി രാജുവിനോട് ഇത്തരം കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കെ ബി ഗണേഷ് കുമാറിന്റെ മന്ത്രിസഭാ പ്രവേശനത്തിന് താങ്കളാണല്ലോ ഒരു വിഘാതമായി നിലനിന്നിരുന്നത് എന്നുള്ള വാർത്തകൾ പുറത്ത് കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആന്റണി രാജു വളരെ കുപിതനായി തന്നെ ചോദിക്കുന്നുണ്ട്, ആരാണിത് പറയുന്നത്? പുറമെ ആരെങ്കിലും പറഞ്ഞു കേൾക്കുന്ന അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ നിന്ന് ഉയരുന്ന അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ട ബാധ്യത എനിക്കില്ല. അങ്ങനെ ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ആ ആളെ കൊണ്ടുവരൂ, ആള് ആരാണ് പറഞ്ഞത് എന്ന് പറയൂ, അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടെങ്കിൽ ഞാൻ മറുപടി പറയാം എന്ന് തന്നെയാണ് ആന്റണി രാജു ആ മാധ്യമ പ്രവർത്തകന് നൽകിയ അഭിമുഖത്തിൽ മറുപടിയായി പറഞ്ഞത്. അതെന്ത് തന്നെയായാലും കെ ബി ഗണേഷ് കുമാർ മന്ത്രിസഭയിലേക്ക് വരാതിരിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ സഹോദരി ഉഷാ മോഹൻദാസ് അടക്കമുള്ള ഒരു ലോബി തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കോക്കസ് തനിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കെ ബി ഗണേഷ് കുമാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. അതിന്റെ പുറകിൽ കൃത്യമായ ചരടുവലി നടത്തിയിരുന്നത് ആന്റണി രാജു ആണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വസ്തുതകൾ. ആന്റണി രാജുവിന് മന്ത്രിസഭയിലേക്ക് എത്തണമെങ്കിൽ കെ ബി ഗണേഷ് കുമാറിനെ മാറ്റി നിർത്തണമായിരുന്നു. കെ ബി ഗണേഷ് കുമാറിനെ സോളാർ വിവാദ നായികയായ സരിതയുമായി ബന്ധപ്പെടുത്തി ചില കഥകളൊക്കെ മെനയുവാനും അത് ആ കഥകൾ ഉയർത്തിക്കൊണ്ടുവന്ന് കേസ് നിലവിലുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം ഉയർത്തി കാണിച്ചുകൊണ്ട് കുടുംബപരമായ ചില പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ള വിവരങ്ങളെല്ലാം എടുത്തുയർത്തി കാണിച്ചുകൊണ്ട് അതായത് കെ ബി ഗണേഷ് കുമാറിന്റെ അച്ഛനായ മുൻ മന്ത്രി കൂടിയായ കെ ബാലകൃഷ്ണപിള്ളയുമായി ഉണ്ടായ ചില അഭിപ്രായ ഭിന്നതകൾ, കെ ബാലകൃഷ്ണപിള്ള തന്റെ മക്കൾക്ക് ഔസിത്തായി എഴുതി വെച്ച സ്വത്ത് അവർക്ക് കൈമാറുന്നില്ല, കെ ബി ഗണേഷ് കുമാർ അതെല്ലാം കൈയടക്കി വച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ ഉയർത്തിവിട്ട് ഒരു വിവാദമാക്കി കുടുംബ പ്രശ്നങ്ങൾ പോലും കെ ബി ഗണേഷ് കുമാറിന് പരിഹരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് പിന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മന്ത്രിയായി ഇരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം വരുത്തി തീർത്ത് ഇത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് കെ ബി ഗണേഷ് കുമാറിന്റെ മന്ത്രിസഭാ പ്രവേശനം ഏത് വിധേനയും തടയുക എന്നുള്ള വിധത്തിൽ ആന്റണി രാജു കൃത്യമായി തന്നെ കരുക്കൾ നീക്കിയിരുന്നു. അതിന് കെ ബി ഗണേഷ് കുമാറിന്റെ സഹോദരിയായ ഉഷാ മോഹൻദാസിനെ സ്വാധീനിച്ചിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഉഷാ മോഹൻദാസിന്റെ ഭർത്താവായ മോഹൻദാസ് I A S ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് സർക്കാരിലും മറ്റു മേൽ ഉദ്യോഗസ്ഥന്മാരിലുമുള്ള സ്വാധീനം ചെലുത്തിക്കൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെയും മറ്റ് ഇതര വകുപ്പുകളിലെയും കെ ബി ഗണേഷ് കുമാറിന്റെ കെടുകാര്യസ്ഥതയും കുടുംബഛിദ്രതയും അറിയിക്കുവാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളെല്ലാം നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഞങ്ങളും കുറച്ചൊക്കെ അത്തരം വാർത്തകൾ പുറത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനെല്ലാം പുറകിൽ കൃത്യമായ രീതിയിൽ ചരടുവലി നടത്തിയിരുന്നത് ആന്റണി രാജുവാണ്. ആന്റണി രാജുവിന് ഗതാഗത വകുപ്പിൽ അഞ്ചു വർഷവും തുടർച്ചയായും ഭരിക്കുവാൻ വേണ്ടി തന്നെയാണ് കെ ബി ഗണേഷ് കുമാറിനെ ഏത് വിധേനയും വെട്ടി നിരത്തി തനിക്ക് തന്റെ മന്ത്രിപദം നിലനിർത്തി കൊണ്ടുപോകുവാൻ വേണ്ടി തന്നെയായിരുന്നു ഇത്തരം ഊഹാപോഹങ്ങൾ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ പുകപടലങ്ങൾ സൃഷ്ടിച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്ത് പറഞ്ഞു കേൾക്കുന്ന വിവരങ്ങൾ. ഉമ്മൻചാണ്ടിയെ സ്ഥാനഭ്രഷ്ടനാക്കുവാൻ വേണ്ടി കെ ബി ഗണേഷ് കുമാർ സോളാർ വിവാദ നായിക സരിതയുമായി ചില ഒത്തു തീർപ്പുകൾ ഉണ്ടാക്കിയെന്നും അതിന്റെ പുറകിൽ ചില ധാരണകൾ ഉണ്ടായിരുന്നെന്നും ഇതാണ് പിന്നീട് ഉമ്മൻചാണ്ടിക്ക് രാജിവെക്കേണ്ടി വന്ന സന്ദർഭത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിച്ചതെന്നും ഉള്ള വിവരങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വളരെ ചർച്ചയായതാണ്. അതിന് ഒരുപാട് പഴികൾ കെ ബി ഗണേഷ് കുമാർ കേൾക്കേണ്ടി വന്നതാണ്. എന്നാൽ ആ ഒരു വിഷയത്തിൽ കെ ബി ഗണേഷ് കുമാറും സരിതയും തമ്മിൽ ഉമ്മൻചാണ്ടിയെ പുറത്താക്കുവാൻ വേണ്ടി, ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗിക ഗൂഢാലോചന കേസുകൾ ഉണ്ടാക്കുവാൻ വേണ്ടി ഗൂഢാലോചന നടത്തി എന്നുള്ള കേസ് ഇപ്പോഴും കെ ബി ഗണേഷ് കുമാറിനെതിരെ നിലനിൽക്കുന്നുണ്ട്. അത് കൊട്ടാരക്കര സ്വദേശിയായ ഒരു ഡി സി സി മെമ്പർ തന്നെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇത്തരം പരാതികൾക്കെല്ലാം ഉപരിയായി തന്നെ ആന്റണി രാജു, മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു തനിക്ക് ഭരണത്തിൽ അഞ്ചു വർഷവും തുടരുന്നതിനു വേണ്ടി കെ ബി ഗണേഷ് കുമാറിനെ എങ്ങനെയും ഒഴിവാക്കുവാൻ വേണ്ടി കൃത്യമായ ചരടുവലികൾ നടത്തിയിരുന്നു. അതിന് കെ ബി ഗണേഷ് കുമാറും സഹോദരിയുമായി നിലവിലുണ്ടായിരുന്ന ഭിന്നതയെ മുതലെടുത്തുകൊണ്ട് തന്നെയാണ് ആന്റണി രാജു കൃത്യമായ ചരടുവലി നടത്തിയിരുന്നത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അല്ലെങ്കിൽ അത്തരം അഭ്യൂഹങ്ങൾക്ക് വളരെ പ്രസക്തിയുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഒരു മാധ്യമവുമായി ആന്റണി രാജു നടത്തിയ കൂടിക്കാഴ്ചയിലൂടെ പുറത്തു വരുന്ന വസ്തുതകളും ആ മാധ്യമ പ്രവർത്തകൻ ആന്റണി രാജുവിനോട് അടിവരയിട്ട് ചോദിച്ച ചോദ്യങ്ങളും അത് തന്നെയാണ്. നിങ്ങൾ കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിയാകാതിരിക്കാൻ വേണ്ടി പല വഴിവിട്ട നീക്കങ്ങളും നടത്തിയില്ലേ എന്ന് തന്നെയാണ് ചോദിച്ചത്. ഇതിൽ നിന്നെല്ലാം കൂട്ടി വായിക്കേണ്ടത് ആന്റണി രാജുവിന്റെ അധികാര മോഹത്തിന് വേണ്ടി തന്നെയാണ് ആന്റണി രാജു ഇങ്ങനെ ചെയ്തത് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ആന്റണി രാജു അതിന് മറുപടിയായി പറഞ്ഞത്, തലസ്ഥാന നഗരം ഇരിക്കുന്ന മണ്ഡലം എന്റേതാണ്. അതായത് സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെയുള്ള ഭരണസിരാ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് എൻ്റെ മണ്ഡലത്തിലാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം വളരെ നിർണായകമായ മണ്ഡലം തന്നെയാണ്. ആ മണ്ഡലത്തിലെ എം എൽ എ തന്നെയാണ് ഞാനിപ്പോൾ. ഒരു മന്ത്രി എന്നതിനേക്കാൾ ഉപരി തന്നെ എം എൽ എക്ക് വളരെ കൃത്യമായ ഗൗരവമായ കാര്യങ്ങൾ അവിടെ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് ഒരു മന്ത്രിപ്പണി മാറി അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നതിൽ എനിക്ക് വലിയ കുണ്ഠിതമൊന്നും തോന്നുന്നില്ല. ആ മന്ത്രിപ്പണിയേക്കാൾ ഒട്ടും മോശമല്ല ഇപ്പോൾ തിരുവനന്തപുരത്തിന്റെ എം എൽ എ എന്ന് പറയുന്ന എന്റെ സ്ഥാനവും എന്ന രീതിയിൽ തന്നെയാണ് ആന്റണി രാജു മാധ്യമത്തോട് സംസാരിച്ചത്. എന്നാൽ ജനങ്ങൾക്കിടയിൽ ഇത്തരത്തിലൊരു തെറ്റിദ്ധാരണ നിലനിൽക്കുന്നു. ഗണേഷ് കുമാർ ഒരു കാരണവശാലും മന്ത്രിസഭയിലേക്ക് എത്താതിരിക്കുവാൻ വേണ്ടി ആന്റണി രാജു ചരടുവലികൾ നടത്തിയിരുന്നു എന്ന മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് ജനങ്ങളുടെ തെറ്റിദ്ധാരണ നീക്കുന്ന പണി എനിക്കില്ല. ജനങ്ങളുടെ തെറ്റിദ്ധാരണ കാലം നീക്കിക്കോളും, അല്ലെങ്കിൽ കാലം അതിന് മറുപടി കൊടുത്തോളും. എനിക്ക് അത്തരം പണിയല്ല ഉള്ളത്. എനിക്ക് മറ്റു ഒരുപാട് കാര്യങ്ങൾ, ഗൗരവതരമായ മറ്റൊരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാനുണ്ട്. അല്ലാതെ ആളുകളുടെ തെറ്റിദ്ധാരണകൾ നീക്കലല്ല എന്റെ ജോലി എന്ന് തന്നെ പറഞ്ഞൊഴിയുകയായിരുന്നു ആന്റണി രാജു. അതെന്ത് തന്നെയായാലും ആന്റണി രാജുവും കെ ബി ഗണേഷ് കുമാറും നിരന്തരം ഇപ്പോൾ വാക്പോര് നടക്കുകയാണ്. കെ എസ് ആർ ടി സിയെ നേരത്തെ ഭരിച്ചിരുന്നവർ കുളമാക്കി എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം കെ ബി ഗണേഷ് കുമാർ ആദ്യം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഇത് തന്നെയാണ്, കെ എസ് ആർ ടി സിയെ ഞാൻ ഏത് വിധേനയും രക്ഷിക്കും. ഇപ്പോൾ കുളമാക്കി ഇട്ടിരിക്കുന്ന കെ എസ് ആർ ടി സിയെ കെടുകാര്യസ്ഥത കൊണ്ടും അഴിമതി കൊണ്ടും കുളമാക്കിയിട്ടിരിക്കുന്ന ഈ കെ എസ് ആർ ടി സിയെ ഏത് വിധേനയും രക്ഷപ്പെടുത്തും. കെ എസ് ആർ ടി സിയെ നല്ലൊരു സ്ഥാപനമായി മാറ്റിയെടുക്കും. ഇന്ത്യയിലെ ഏറ്റവും നല്ല പൊതുഗതാഗത വകുപ്പ് ആയി കെ എസ് ആർ ടി സിയെ ഞാൻ മാറ്റിയെടുക്കും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. നോക്കാൻ ആളില്ലാതെ നാഥനില്ലാത്ത കളരിയായിരുന്നു ഇതുവരെ K S R T C എന്നുകൂടെ പറയുവാൻ കെ ബി ഗണേഷ് കുമാർ മടിച്ചില്ല. ഇത് കൃത്യമായി ആന്റണി രാജുവിനെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള അമ്പ് തന്നെയായിരുന്നു. ആ അമ്പ് ചെന്ന് തറച്ചത് ആന്റണി രാജു എന്ന പൊതുപ്രവർത്തകന്റെ അല്ലെങ്കിൽ മുൻ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നെഞ്ചത്ത് തന്നെയായിരുന്നു. ഇതിൽ ക്ഷുഭിതനായിക്കൊണ്ട് തന്നെയാണ് ആന്റണി രാജു കെ ബി ഗണേഷ് കുമാറുമായി നിരന്തരം വാക്പോരിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഗാലറിയിലിരുന്ന് കളി കാണാൻ എളുപ്പമാണ്, പക്ഷെ കളിക്കുമ്പോഴറിയാം കളിക്കാരന്റെ വിഷമം. കെ ബി ഗണേഷ് കുമാറിന് തന്റെ ഇടമുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ, നട്ടെല്ലുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയിൽ എല്ലാ മാസവും ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുത്ത് കാണിക്കട്ടെ, അപ്പോൾ പറയാം കെ ബി ഗണേഷ് കുമാർ മിടുക്കനാണ് എന്നുള്ളത്. ഇങ്ങനെയുള്ള വാഗ്വാദങ്ങളും വെല്ലുവിളികളും കൊണ്ട് കെ ബി ഗണേഷ് കുമാറും ആന്റണി രാജുവും കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം കലുഷിതമാക്കിക്കൊണ്ടിരിക്കുന്നു. എൽ ഡി എഫിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം കലുഷിതമാക്കിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും മുഖ്യമന്ത്രിയോ എൽ ഡി എഫ് കൺവീനറോ ഇതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറെ വിചിത്രമായ വസ്തുത. മുഖ്യമന്ത്രി നവകേരള സദസ്സുമായി തിരക്കിൽ തന്നെയാണ്. അതിനുശേഷം ഇതിനെല്ലാം കൃത്യമായ രീതിയിൽ മുഖ്യമന്ത്രി എല്ലാവരുടെയും ഇത്തരം അനാവശ്യമായ പ്രസ്താവനകൾ നടത്തുന്നവരുടെ വായടപ്പിക്കുന്ന രീതിയിൽ തന്നെ മറുപടി കൊടുക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ ഇടതുപക്ഷത്തിന്റെ നേതാക്കളെല്ലാം മറുപടി പറയുന്നത്. എന്തായാലും ആന്റണി രാജുവും കെ ബി ഗണേഷ് കുമാറും നേർക്കുനേർ നിന്ന് വാക്ബൈറ്റ് നടത്തുമ്പോൾ ഇനി പൊതുഗതാഗത വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കെ എസ് ആർ ടി സിയുടെ ഗതി എന്തായിരിക്കും എന്നുള്ളതാണ്. കെ എസ് ആർ ടി സിയെ നഷ്ടത്തിൽ നിന്നും ലാഭത്തിലേക്ക് കെ ബി ഗണേഷ് കുമാർ കൈപിടിച്ച് ഉയർത്തുമോ, കെ എസ് ആർ ടി സിയിൽ കൃത്യമായ ശമ്പള വിതരണം നടക്കുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടറിയാം.